പരിസ്ഥിതി സൗഹൃദ ഊട്ടുപുരയിൽ നിറഞ്ഞത് വിഭവസമൃദ്ധമായ സദ്യയും പായസമധുരവും. വേദികളും ഊട്ടുപുരയും തമ്മിലുള്ള അകലം കല്ലുകടിയായി.
കലോത്സവം രണ്ടാം ദിനത്തിലെ സദ്യയും വിഭവ സമൃദ്ധമാക്കി. വടക്കാഞ്ചേരി റോഡിലെ ലോട്ടസ് പാലസ് ഹാളിലെ ഊട്ടുപുരയിൽ ഒരേ സമയം 450 പേർക്ക് ഭക്ഷണം കഴിക്കാൻ സൗകര്യമൊരുക്കിയിരുന്നു. സംഘാടകർ അവകാശപ്പെട്ടതുപോലെ പരിസ്ഥിതി സൗഹൃദ ഊട്ടുപുരയായിരുന്നു. വാഴയിലയിൽ സദ്യ. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി. 6 തരം കറികളും പപ്പടവും പായസവും അടങ്ങിയതായിരുന്നു രണ്ടാം ദിനത്തിലെ സദ്യ. വിളമ്പാൻ BEd വിദ്യാർത്ഥിനികളും NSSും. കഴിച്ചവർ ഇലയെടുക്കേണ്ടതില്ല. വൃത്തിയാക്കാൻ നഗരസഭയുടെ ജീവനക്കാരും വാഹനങ്ങളും സജ്ജം. ദിവസം 4000 പേർക്കാണ് ഉച്ചഭക്ഷണം ഒരുക്കുന്നത്. തൃപ്രയാർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഇടവേളകളില്ലാതെ അടുക്കള ഉണർന്നിരിക്കുകയാണ്. എന്നാൽ വേദികൾ തമ്മിലുള്ള അകലം മത്സരാർത്ഥികളെ വലച്ചു. ലോട്ടസ് പാലസിൽ തന്നെ വേദിയിൽ മത്സരമുള്ളവർക്ക് ഊട്ടുപുര ഒരു ചുമരിനപ്പുറം ലഭ്യമായപ്പോൾ ചിറളയത്തും ഗേൾസ് ഹൈസ്കൂളിലും വേദി ലഭിച്ചവർ കുടുങ്ങിപ്പോയി. 2 കിലോമീറ്ററെങ്കിലും വ്യത്യാസത്തിലായിരുന്നു ഈ വേദികൾ. മൊത്തം 15 വേദികളാണുണ്ടായിരുന്നത്. ചില വിദ്യാലയങ്ങൾ തങ്ങളുടെ വാഹനങ്ങളിൽ തന്നെ വിദ്യാർത്ഥികളെ ഊട്ടുപുരയിലെത്തിച്ചു. മറ്റു വേദികളിലുള്ള പലരും ദൂരക്കൂടുതൽ മൂലം ഊട്ടുപുരയിലെത്താൻ ശ്രമിച്ചില്ല. നഗരത്തിരക്കിനിടയിലൂടെ വേണം വടക്കാഞ്ചേരി റോഡിലേക്ക് കടക്കാൻ എന്നതും പരാതിയായി. ദൂരക്കൂടുതൽ എന്ന കല്ലുകടിയൊഴിച്ചാൽ ഊട്ടുപുര പരാതികൾക്കിടമില്ലാത്ത വിധമാണ് ഭക്ഷണമൊരുക്കിയത്.